പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. hare krishna hare krishna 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുഖമുഖാദ് അമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം ഉദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം നാലാമത്തെ അധ്യായം. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ഋഷഭദേവന്റെ സവിശേഷതകൾ. ശ്ലോകം നാല് മുതൽ എട്ട് വരെ വായിക്കാം. നാഭിസ്തു യഥാ വിലസിതം സുപ്രജസ്തം അവരുദ്ധ്യാദി പ്രമോദഭരവിഹ്വലോ ഗദ്ഗദാക്ഷരയാ ഗിരാ സ്വൈരം ഗൃഹീത നരലോകസധർമ്മം ഭഗവന്തം പുരാണപുരുഷം മായാവിലസിതം മതിർവത്സ തദേതി സാനുരാഗം ഉപലാളയൻ പരാം നിർവൃതിം ഉപഗത വിദിതാനുരാഗമാപൗരം ആപൗരപ്രകൃതി ജനപദോ രാജാ നാഭിരാത്മജം സമയസേതുരക്ഷായാം അഭിഷിച്യ ബ്രാഹ്മണേഷു പതിതായ സഹ മേരുദേവ്യാ വിശാലായ പ്രസന്ന നിപുണേന തപസാ സമാധിയോഗേന നരനാരായണാഖ്യം ഭഗവന്തം വാസുദേവമുപാസീന കാലേന തന്മഹിമാനം അവാപ.
യസ്യാഹ പാണ്ഡവേയ ശ്ലോകാവാതുര ശ്ലോകാവുദാഹരന്തി കോ നു തത്കർമ്മ രാജർഷേർ നാഭേരന്വാചരേത് പുമാൻ അപത്യതാമ അപത്യതാമഗത അപത്യതാമഗാത് യസ്യ ഹരീശുദ്ധേന കർമ്മണ. ബ്രഹ്മണ്യോന്യകുതോ നാഭേർ വിപ്രാമംഗളപൂജിതാഃ യസ്യാം ബർഹിഷി യജ്ഞേശം ദർശയാമാസുരോജസാ. അഥാ ഭഗവാൻ ഋഷഭദേവ സ്വവർഷം കർമ്മക്ഷേത്രം അനുമന്യമാന പ്രദർശിതാ ഗുരുകുലവാസോ ലബ്ധവൈരേർഗുരുഭിർ അനുജ്ഞാതോ ഗൃഹമേധിനാം ധർമാനനുശിക്ഷമാണോ ജയന്ത്യാം ഇന്ദ്രദത്തായാം ഉഭയലക്ഷണം കർമ്മ സമാംനായാം നാ അഭിയുഞ്ച അഭിയുഞ്ജന്നാത്മജാനാം ആത്മസമാനാനാം ശതം ജനയാമാസ. വിവർത്തനം വായിച്ചോളൂ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം അഞ്ച്, അധ്യായം നാല്, ശ്ലോകം നാല്. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ഋഷഭദേവന്റെ സവിശേഷതകൾ. നാഭി നാഭിസ്തു യഥാഭിലഷിതം സുപ്രജസ്തോമവരുദ്ധ്യാതി പ്രമോദ പ്രമോദ അഭിരവിഹ്വലോ ഗദ്ഗദാക്ഷരാ ഗദ്ഗദാക്ഷരയാ ഗിരാ സ്വൈരം ഗൃഹീത നരലോക സധർമ്മം ഭഗവന്തം പുരാണപുരുഷം മായാവിലസിതം അതിർവത്സ താതേതി സാനുരാഗം ഉപലാളയൻ പരം നിർവൃതി ഉപ ഉപ ആഗത. കൃഷ്ണ. വിവർത്തനം. ആഗ്രഹിച്ചിരുന്നതുപോലെ ഒരു പുത്രനെ ലഭിച്ച നാഭിരാജാവ് സദാ അതീന്ദ്രിയ ആനന്ദവും പുത്രനോടുള്ള വാത്സല്യം ഉളവാക്കിയ വിക്ഷു ഉളവാക്കിയ വിക്ഷുബ്ധതയിലായി. അവൻ ഹർഷോന്മാദത്താൽ പതറിയ ശബ്ദത്തിൽ പുത്രനെ സംബോധന ചെയ്തു. എന്റെ പ്രിയപ്പെട്ട പുത്ര, എന്റെ ഓമനെ, പരമോന്നതനായ ഭഗവാനെ, പരമോന്നതനായ പിതാവിനെ സ്വന്തം പുത്രനായി അംഗീകരിച്ചതിലൂടെ യോഗമായയാൽ ഉളവാതായി ഉളവായതായിരുന്നു ആ മാനസികാവസ്ഥ.
ഭഗവാൻ അദ്ദേഹത്തിന്റെ പരമമായ ഇച്ഛയാൽ തന്റെ പുത്രനായി തീരുകയും ഒരു സാധാരണ മനുഷ്യനെന്ന നിലയിൽ എല്ലാവരോടും ഇടപെടുകയും ചെയ്യുന്നു. അവ്വിധം ചിന്തിച്ച് തന്റെ അതീന്ദ്രിയ പുത്രനെ എടുത്തുയർത്തിയ നാഭിരാജാവ് അതീന്ദ്രിയ പരമാനന്ദത്തിലും ഭക്ത്യാഹ്ലാദങ്ങളിലും ആമഗ്നനായി. ശ്ലോകം അഞ്ച്. വിദിതാനുരാഗ അപാരൗ പ്രകൃതി ജനപദോ രാജാ ആവീരാത്മജം സമയത് സേതുരക്ഷായാം അഭിഷിക്ച്യ ബ്രാഹ്മണേഷു വനി ബ്രാഹ്മണേഷു വനിതായ സഹ മേരുദേവ്യ വിശാലായാം പ്രസന്നനിഗുണേന തപസാ സമാധിയോഗേന നരനാരായണാഖ്യം ഭഗവന്തം വാസുദേവ ഉപാസീന കാലേന തന്മഹിമാന അവാപ. വിവർത്തനം. തന്റെ പുത്രൻ ഋഷഭദേവൻ ജനങ്ങൾക്കും മന്ത്രിമാർക്കും സർക്കാർ ഉദ്യോഗസ്ഥർക്കുമിടയിൽ സുസമ്മതനാണെന്ന് നാഭിരാജാവ് മനസ്സിലാക്കി. പുത്രന്റെ ജനസമ്മതി മനസ്സിലാക്കിയ നാഭിരാജാവ് ക്രമീകൃത വൈദിക വൈദിക സമ്പ്രദായ പ്രകാരം ജനങ്ങളെ സംരക്ഷിക്കുന്നതിലേക്ക് തന്റെ പുത്രനെ സിംഹാസനാരോഹണം ചെയ്യിച്ചു. അവനെ ഭരണനിർവഹണത്തിൽ പ്രാപ്തനാക്കാനും മാർഗനിർദ്ദേശം നൽകാനും പണ്ഡിതരായ ബ്രാഹ്മണരെ ഭാരമേൽപ്പിക്കുകയും ചെയ്തു. അനന്തരം നാഭിരാജാവ് പത്നി മേരുദേവിയോടൊപ്പം ഹിമാലയത്തിലെ ബദരികാശ്രമത്തിലേക്ക് പോയി. അവിടെ രാജാവ് വളരെ നൈപുണ്യത്തോടെയും ഹർഷാന്മോദത്തോടെയും തപശ്ചര്യകളിൽ മുഴുകി. കൃഷ്ണന്റെ സമഗ്ര വിസ്തരണമായ പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാൻ നാരായണനെ പൂർണ്ണ സമാധിയിൽ ആരാധിച്ചു. അവ്വിധം നാഭിരാജാവ് യഥാകാലം വൈകുണ്ഠം എന്നറിയപ്പെടുന്ന ആധ്യാത്മിക ലോകത്തിലേക്ക് ഉയർത്തപ്പെട്ടു. ശ്ലോകം ആറ്. യസ്യ പാണ്ഡവേയ ശ്ലോകൗ ഉദാഹരന്തി ഉദാ ഉദാഹരന്തി കോ അനു തത്കർമ്മ രാജർഷേ നാവർഷേനാഭേ അനു ആചരേത് പുമാൻ അപത്യ അപത്യതാം അഗാധ്യസ്യ ഹരിശുദ്ധേന കർമ്മണ. വിവർത്തനം. അല്ലയോ പരീക്ഷിത് രാജ മഹാരാജാവെ, നാഭി മഹാരാജാവിനെ സ്തുതിക്കുന്നതിന് പണ്ട് മുനിമാർ രണ്ടു ശ്ലോകങ്ങൾ ചിട്ടപ്പെടുത്തി. അവയിൽ ഒന്ന് ഇതാണ്: നാഭി മഹാരാജാവിന്റെ പരിപൂർണത നേടാൻ ആർക്കാണ് കഴിയുക? അവന്റെ കർമ്മങ്ങൾ നേടാൻ ആർക്കാണ് കഴിയുക? അവന്റെ ഭക്തിയുത സേവനം മൂലം പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ അവന്റെ പുത്രനായി തീരാമെന്ന് സമ്മതിച്ചു. ശ്ലോകം ഏഴ്.
ബ്രഹ്മണ്യോ അന്യകുതോ നാഭിർവിപ്ര മംഗളപൂജിത യസ്യ ബർഹിഷി യജ്ഞേശം ദർശയാമാസു മാസയോ ഓജസ. വിവർത്തനം. രണ്ടാമത്തെ പ്രാർത്ഥന ഇതാണ്. നാഭിരാജാവിനേക്കാൾ ശ്രേഷ്ഠനായ ഒരു ബ്രാഹ്മണ ആരാധകൻ ആരാണുള്ളത്? അവൻ യോഗ്യരായ ബ്രാഹ്മണരെ പൂർണ്ണ സംതൃപ്തനാക്കും വിധം ആരാധിച്ചതിനാൽ ബ്രാഹ്മണർ അവരുടെ ബ്രാഹ്മണീ ബ്രാഹ്മണീയ വീര്യത്താൽ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ നാരായണനെ മഹാരാജാവ് നാഭിക്ക് നേരിൽ കാണിച്ചു കൊടുത്തു. ശ്ലോകം എട്ട്. അതഹ ഭഗവാന്യ ഋഷദേവ സ്വവർഷം കർമ്മക്ഷേത്രം അനുമന്യമാന പ്രദർശിത ഗുരുകുലവാസോ ലബ്ധവൈര്യർഗുരു അവിരനോ ജ്ഞാതോ ഗൃഹമേദിനാം ധർമാനനുശിക്ഷമാണോ ജയന്ത്യാം ഇന്ദ്രദത്തായ ഉഭയലക്ഷണം കർമ്മ കർമ്മസാംനായാം അനാദം അഭിയുജ്ഞ ആത്മജ്ഞാനാം ആത്മസമാനാനാം ശതം ജനയ ആസ. വിവർത്തനം. നാഭി മഹാരാജാവ് ബദരികാശ്രമത്തിലേക്ക് വിട പറഞ്ഞു പോയതിനു ശേഷം തന്റെ രാജ്യമാണ് തന്റെ പ്രവർത്തന മേഖലയെന്ന് പരമോന്നതനായ ഭഗവാൻ ഋഷഭദേവൻ മനസ്സിലാക്കി. അദ്ദേഹം അതിനാൽ ആദ്യം ആധ്യാത്മിക ഗുരുക്കന്മാരുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് ബ്രഹ്മചര്യം അനുഷ്ഠിച്ച് ഗൃഹസ്ഥ ജീവിതത്തിന്റെ ചുമതലകൾ നിർവഹിക്കേണ്ടത് എങ്ങനെയെന്ന് തന്നെ തന്നെ മാതൃകയാക്കി ജനങ്ങളെ പഠിപ്പിച്ചു. അദ്ദേഹം ആധ്യാത്മിക ഗുരുക്കന്മാരുടെ സ്ഥലമായ ഗുരുകുലത്തിൽ പോവുകയും ചെയ്തു. അവിടെ തന്റെ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ അദ്ദേഹം ഗുരുക്കന്മാർക്ക് ദക്ഷിണ നൽകിയ ശേഷം ഗൃഹസ്ഥ ജീവിതം സ്വീകരിച്ചു. അദ്ദേഹം ജയന്തി എന്നു പേരുള്ള പത്നിയെ സ്വീകരിക്കുകയും അവളിൽ തന്നെ പോലെ തന്നെ ശക്തിയും യോഗ്യതകളുമുള്ള നൂറ് പുത്രന്മാരെ ജനിപ്പിക്കുകയും ചെയ്തു. ദേവലോക രാജാവായ ഇന്ദ്രനാൽ നൽകപ്പെട്ടതായിരുന്നു അദ്ദേഹത്തിന്റെ പത്നി ജയന്തി. ഋഷഭദേവനും ജയന്തിയും ശ്രുതി സ്മൃതി ശാസ്ത്രങ്ങൾ ആജ്ഞാപിച്ചിട്ടുള്ള ആചാരകർമ്മങ്ങൾ അനുഷ്ഠിച്ച് അതിശ്രേഷ്ഠമായ രീതിയിൽ ഗൃഹസ്ഥ ജീവിതം നയിച്ചു. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna പ്രഭു, hare krishna.
Hare Krishna. Thank you Mataji. Hare Krishna. Yes, അപ്പോൾ ആത്മീന്ദ്ര മഹാരാജാവിന്റെ പുത്രനായിട്ടുള്ള നാഭി മഹാരാജാവ് ഭഗവാന്റെ ശുദ്ധഭക്തനായിരുന്നു. അദ്ദേഹം ധാരാളം യജ്ഞങ്ങൾ നടത്തി ഭഗവാനെ തൃപ്തിപ്പെടുത്തി ഭഗവാൻ തന്നെ പ്രത്യക്ഷനായി താൻ തന്നെ നാഭി മഹാരാജാവിന് പുത്രനായിട്ട് അവതരിക്കാം എന്ന അനുഗ്രഹം നൽകിയിട്ടുണ്ടായിരുന്നു. അതിന്റെ ഫലമായി പിന്നീട് നാഭി മഹാരാജാവിന്റെ പുത്രനായി ഭഗവാൻ അവതരിച്ചു. ഋഷഭൻ എന്ന് നാഭി മഹാരാജാവ് അദ്ദേഹത്തിന് പേര് നൽകി. കാരണം പരമപുരുഷനായിട്ടുള്ള ഭഗവാന്റെ എല്ലാവിധ ലക്ഷണങ്ങളും ആ ഋഷഭദേവനിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. മനുഷ്യന്മാരിൽ ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ളവൻ എന്നതാണ് ഋഷഭൻ എന്നുള്ള വാക്കിന്റെ അർത്ഥം എന്നതെല്ലാം നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടിട്ടുണ്ടായിരുന്നു. നാഭി മഹാരാജാവ് ഋഷഭദേവനെ എങ്ങനെയാണ് വളർത്തിയത് എന്നാണ് നാലാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഒരു സാധാരണ വ്യക്തിക്ക് തന്റെ പുത്രനോട് എത്രത്തോളം വാത്സല്യം ഉണ്ടാകുമോ അതിനേക്കാൾ വാത്സല്യത്തോടുകൂടി ഇദ്ദേഹം ഇതെന്റെ സ്വന്തം പുത്രനാണ് എന്നുള്ള ആ ഭാവത്തിൽ നാഭി മഹാരാജാവ് ഭഗവാനെ പരിലാളിച്ചു എന്നാണ് പറയുന്നത്. മായാവിലസിതമതിർവത്സ, യോഗമായയുടെ സഹായത്തോടുകൂടി നാഭി മഹാരാജാവ് ഭഗവാനെ തന്റെ പുത്രവാത്സല്യത്തോടുകൂടി ലാളിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ഭഗവാനെ തന്റെ പുത്രനാണ് എന്ന് എന്നുള്ളൊരു തോന്നലിൽ അദ്ദേഹം ആനന്ദം കൊണ്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെയുള്ള മായ മായാശക്തി എന്ന് പറയുന്നത് മഹാമായയല്ല, ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്ന മായ മായയായതുകൊണ്ട് അത് യോഗമായയാണ് എന്ന് പറയും. ഒന്നുകിൽ ജീവാത്മാവ് മഹാമായയിൽ പ്രവർത്തിക്കണം, ആസുരിക പ്രവൃ പ്രകൃതിയിൽ പ്രവർത്തിക്കണം, അല്ലെങ്കിൽ ഭഗവാനുമായി ബന്ധപ്പെട്ട യോഗമായയിൽ പ്രവർത്തിക്കാം. യോഗമായയിൽ പ്രവർത്തിക്കുമ്പോഴാണ് അവർക്ക് ആനന്ദം അനുഭവിക്കാൻ സാധിക്കുന്നത്. ഭഗവ ഭഗവത്ഗീതയിൽ ഈ യോഗമായയെ ദൈവീ പ്രകൃതി എന്നാണ് പറയുന്നത്. മഹാത്മാനസ്തു മാം പാർത്ഥ ദൈവീ പ്രകൃതി മാശ്രിത ഭജന്തി അനന്യ മനസ്സോ ജ്ഞാത്വാമാ ഭൂതാദിമവ്യയം. ഭഗവാന്റെ ഭക്തി സേവനം ചെയ്യണമെങ്കിൽ യോഗമായ ശക്തിയുടെ സഹായം ആവശ്യമാണ്. അങ്ങനെ ആ യോഗമായ ശക്തിയുടെ സഹായത്താൽ മായാവിലസിതമതിർ വത്സ, ആ മായാശക്തിയുടെ സഹായത്താൽ ഇവിടെ വന്നിട്ടുള്ളത് എൻ്റെ പുത്രൻ തന്നെയാണ്, ഇതെന്റെ പുത്രൻ തന്നെയാണ് എന്നുള്ള ഭാവത്തിൽ വളരെയധികം വാത്സല്യത്തോടുകൂടി, ഒരു സാധാരണ വ്യക്തി പുത്രനോട് കാണിക്കുന്ന അതേ വാത്സല്യത്തോടുകൂടി എൻ്റെ പുത്ര, ആ മകനെ എന്നൊക്കെ വിളിച്ച് ലാളിച്ചുകൊണ്ട് നാഭി മഹാരാജാവ് ഋഷഭദേവനെ വളർത്തി എന്നാണ് പറയുന്നത്. ആ ഒരു ബന്ധത്തിൽ, ഭഗവാനുമായിട്ടുള്ള ആ ബന്ധത്തിൽ വളരെയധികം ആനന്ദം, നിർവൃതി ഉപഗത, വളരെയധികം ആനന്ദം നാഭി മഹാരാജാവ് അനുഭവിച്ചു എന്നും പറയും. പിന്നീട് നാഭി മഹാരാജാവ് ഋഷഭദേവനെ പ്രായമായ സമയത്ത് രാജാവായി അഭിഷേകം ചെയ്തു.
അതിനുള്ള കാരണങ്ങൾ, അതിന്റെ യോഗ്യതകൾ അദ്ദേഹം കണ്ടിട്ടുണ്ടായിരുന്നു. ഋഷഭദേവന് ആവശ്യമായിട്ടുള്ള യോഗ്യതകൾ വന്നു കഴിഞ്ഞിരിക്കുന്നു. ഒരു രാജാവാകാനുള്ള യോഗ്യത അദ്ദേഹത്തിനുണ്ട്. എന്തെല്ലാം യോഗ്യത യോഗ്യതകളാണ് നാഭി മഹാരാജാവ് ഋഷഭദേവനിൽ കണ്ടത് എന്നാണ് അഞ്ചാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. വിദിതാനുരാഗമാപൗരപ്രകൃതി. ഒന്നാമത്തെ യോഗ്യത ആപൗരപ്രകൃതി. ജനങ്ങളെല്ലാവരും, പൗരമുഖ്യന്മാരെല്ലാവരും, പുരോഹിതന്മാരും രാജകൊട്ടാരത്തിലുള്ള വ്യക്തികളും എല്ലാവരും ഋഷഭദേവനോട് വളരെയധികം സ്നേഹത്തിലായിരുന്നു കഴിഞ്ഞിരുന്നത്. ഋഷഭദേവനെ എല്ലാവർക്കും സമ്മതനായിരുന്നു എന്നുള്ളതാണ് ഒരു യോഗ്യത നാഭി മഹാരാജാവ് കണ്ടത്. ആപൗരപ്രകൃതി അനുരാഗ വിദിത അനുരാഗ ആപൗരപ്രകൃതി, എല്ലാവർക്കും ഋഷഭദേവൻ സമ്മതനായിരുന്നു, ആർക്കും യാതൊരു എതിർപ്പുമില്ല. ഋഷഭദേവനെ രാജാവാക്കുന്നതിൽ ആർക്കും യാതൊരു എതിർപ്പും ഉണ്ടായിരുന്നില്ല. എല്ലാവർക്കും വലിയ സന്തോഷമായിരുന്നു. അതാണ് ഋഷഭദേവനിൽ കണ്ട ഒരു ഗുണം, നാഭി മഹാരാജാവ് കണ്ട ഒരു യോഗ്യത. മറ്റൊന്ന് പറയുന്നു, ആത്മജം സമയസേതുരക്ഷായാം അഭിഷിച്യ സമയസേതുരക്ഷായാം, എന്റെ പുത്രൻ എല്ലാവരെയും രക്ഷിക്കും, എല്ലാ ജനങ്ങളെയും ധാർമ്മികമായിട്ടുള്ള രീതിയിൽ പ്രവർത്തിച്ച് രാജ്യം ഭരിച്ച് എല്ലാ ജനങ്ങളെയും രക്ഷിക്കും എന്നും നാഭി മഹാരാജാവിന് മനസ്സിലായി. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് ഇദ്ദേഹം എല്ലാവരെയും രക്ഷിക്കാൻ കഴിവുള്ളവനാണ്, എല്ലാവർക്കും ഇദ്ദേഹം സമ്മതനാണ് എന്ന് മനസ്സിലാക്കിയ നാഭി മഹാരാജാവ് ഋഷഭദേവനെ രാജാവായി അഭിഷേകം ചെയ്തു എന്നാണ് പറയുന്നത്. അതിന്റെ പടിയായി അദ്ദേഹം ബ്രാഹ്മണരെ നാഭി മഹാരാജാവിന് ആവശ്യം ഋഷഭദേവന് ആവശ്യമായിട്ടുള്ള എല്ലാവിധ വിദ്യാഭ്യാസം നൽകുന്നതിന് വേണ്ടിയും ഏൽപ്പിച്ചു എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചു. അതിനുശേഷം നാഭി മഹാരാജാവ് പത്നിയായ മേരുദേവിയോടൊപ്പം ബദരികാശ്രമത്തിലേക്ക് വാനപ്രസ്ഥം സ്വീകരിച്ച് പോയി എന്ന് പറയും. അപ്പോൾ ഭഗവാൻ തന്നെ പുത്രനായിട്ടും ധാർമ്മിക വർണ്ണാശ്രമ നിയമപ്രകാരം അദ്ദേഹം വാനപ്രസ്ഥം സ്വീകരിച്ച് ബദരികാശ്രമത്തിലേക്ക് പോവുകയാണ് ഉണ്ടായത്. നാഭി മഹാരാജാവ് പത്നിയായ മേരുദേവിയോടൊപ്പം വാനപ്രസ്ഥം സ്വീകരിച്ച് നരനാരായണ മഹർഷിമാരെ ആരാധിക്കുന്നതിനു വേണ്ടി സമാധിയോഗേന നരനാരായണാഖ്യം ഭഗവന്തം വാസുദേവം ഉപാസ. ഭഗവാൻ വാസുദേവനെ നരനാരായണ മഹർഷിമാരുടെ രൂപത്തിലാണ് നാഭി മഹാരാജാവ് ആരാധിച്ചിരുന്നത് എന്ന് പറയുന്നു അഞ്ചാമത്തെ ശ്ലോകത്തിൽ. സമാധിയോഗേന, പൂർണ്ണമായ ശ്രദ്ധയോടുകൂടി ഭക്തി സേവനത്തിൽ മുഴുകി നരനാരായണ മഹർഷിമാരെ നാഭി മഹാരാജാവ് ആരാധിച്ചു എന്ന് പറയും. ഉപാസീനം കാലേന തൻ മഹിമാനം അവാഹ. അങ്ങനെ കാലക്രമേണ അദ്ദേഹത്തിന് വൈകുണ്ഠ ലോകത്തിലേക്ക് തിരിച്ചു പോകാൻ സാധിച്ചു എന്നാണ് പറയുന്നത്. തൻ മഹിമാനം എന്ന് പറയുന്നത് ഉപാസീനം കാലേന തൻ മഹിമാനം. തൻ മഹിമാനം എന്ന് പറയുന്നത് ഭഗവാന്റെ തന്നെ ധാമമാണ്. ആ മഹത്വപൂർണമായിട്ടുള്ള സ്വന്തം ഗൃഹത്തിലേക്ക്, ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചു പോകാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്ന് പറയും. അടുത്ത ശ്ലോകത്തിൽ ആ നാഭി മഹാരാജാവിനെ മഹർഷിമാരെല്ലാവരും എങ്ങനെയാണ് കീർത്തിക്കുന്നത് എന്നാണ് പറയുന്നത്. മഹർഷിമാരാൽ കീർത്തിക്കപ്പെടുന്ന വ്യക്തിയായിട്ട് നാഭി മഹാരാജാവ് മാറി. ആ മഹർഷിമാർ കീർത്തിക്കുന്ന കാര്യങ്ങളാണ് ആറാമത്തെയും ഏഴാമത്തെയും ശ്ലോകത്തിൽ പറയുന്നത്. യസ്യാഹ പാണ്ഡവേയ ശ്ലോകാവാദു ശ്ലോകാവുദാഹരന്തി കോനു തത്കർമ്മ രാജർഷേർ നാഭേരന്നാചരേത് പുമാൻ അപത്യതാമഗാത് യസ്യ ഹരിശുദ്ധേന കർമ്മണ. നാഭി മഹാരാജാവ് എത്രത്തോളം ശുദ്ധനായിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തെ പോലെ ആർക്കാണ് ഭക്തി സേവനം ചെയ്യാൻ സാധിക്കുന്നത്? അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം ഭഗവാൻ ഹരി തന്നെ അദ്ദേഹത്തിന്റെ ശുദ്ധ ഹൃദയം കണ്ട് അദ്ദേഹത്തിന്റെ പുത്രനായി അവതരിച്ചു. അദ്ദേഹത്തിന് ഭഗവാന്റെ പിതാവാകാൻ സാധിച്ചു. ആ നാഭിയെ പോലെയുള്ള ഭക്തൻ ആരാണ് എന്ന് പറഞ്ഞ് മഹർഷീശ്വരന്മാർ അദ്ദേഹത്തെ സ്തുതിക്കും. ഏഴാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് അദ്ദേഹം എത്രത്തോളം ബ്രാഹ്മണന്മാരെ തൃപ്തിപ്പെടുത്തി, അദ്ദേഹം ബ്രാഹ്മണനെ ബ്രാഹ്മണരെ തൃപ്തിപ്പെടുത്തിയതുപോലെ മറ്റാർക്കാണ് സാധിക്കുന്നത്? ബ്രാഹ്മണന്മാരുടെ സംതൃപ്തിയാൽ ആ ബ്രാഹ്മണന്മാർ അവർക്ക് ഭഗവാനെ കാണിച്ചു കൊടുത്തു. ആ ബ്രാഹ്മണന്മാർ നാഭി മഹാരാജാവിന് ഭഗവാനെ കാണിച്ചു കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പോൾ അത്ര അത്രത്തോളം ബ്രാഹ്മണ സേവനവും അദ്ദേഹം ചെയ്തിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. രണ്ട് കാര്യമാണ് പറയുന്നത്. ഒന്ന്, അദ്ദേഹം അത്രത്തോളം ശുദ്ധഹൃദയനും ഭഗവാനെ തൃപ്തിപ്പെടുത്തിയവനും തൃപ്തിപ്പെടുത്തിയവനുമാണ്. പിന്നീട് അദ്ദേഹം അത്രത്തോളം ബ്രാഹ്മണ സേവനം ചെയ്തു, ആ ബ്രാഹ്മണന്മാർ അദ്ദേഹത്തിന് ഭഗവാനെ കാണിച്ചു കൊടുത്തു. അങ്ങനെ നാഭി മഹാരാജാവിനെ കുറിച്ച് പിന്നീട് മുനിമാർ സ്തുതിക്കാൻ തുടങ്ങി എന്നുള്ള കാര്യമാണ് ശുകദേവ ബ്രഹ്മർഷി പരീക്ഷിത് മഹാരാജാവിന് പറഞ്ഞു കൊടുക്കുന്നത്. യസ്യഹ പാണ്ഡവേയ എന്ന ആറാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, പാണ്ഡവേയ എന്ന് പറയുന്നത് പരീക്ഷിത് മഹാരാജാവിനോട് ശുകദേവ ബ്രഹ്മർഷി പറയുന്നതാണ്.
അടുത്ത ശ്ലോകം മുതൽ ഋഷഭദേവനെ കുറിച്ചാണ് പറയുന്നത്. ഋഷഭദേവൻ നാഭി മഹാരാജാവ് സന്യാസം സ്വീകരിച്ചു പോയ സമയത്ത് എന്താണ് ചെയ്തത്? അദ്ദേഹം ഈ രാജ്യം തന്നെ അജനാഭവർഷം എന്ന് പറയുന്ന ഈ ഒരു ഗൃഹം, ഭൂമി, അത് തന്റെ കർമ്മക്ഷേത്രമാണെന്ന് മനസ്സിലാക്കി എന്നാണ് പറയുന്നത്. അഥാ ഭഗവാൻ ഋഷഭദേവ സ്വവർഷം കർമ്മക്ഷേത്രം അനുമന്യമാനം. തന്റെ ധർമ്മം എന്താണ്? ഭഗവാനോടുള്ള ധർമ്മം എന്താണ്? ഈ രാജ്യം യഥാർത്ഥ രീതിയിൽ ധാർമ്മികമായിട്ട് ഭരിക്കുക എന്നുള്ളതാണ് തന്റെ ധർമ്മം എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി, ഋഷഭദേവന് മനസ്സിലായി. പക്ഷെ അദ്ദേഹം നേരിട്ട് രാജ്യം ഭരിക്കാൻ പോയില്ല. അദ്ദേഹം ആദ്യം ഗുരുകുലത്തിൽ പോയി വിദ്യാഭ്യാസം നേടി എന്നാണ് പറയുന്നത്. ഒരു വ്യക്തിക്ക് യഥാർത്ഥ രീതിയിൽ ഗൃഹസ്ഥാശ്രമത്തിൽ പ്രവർത്തിക്കുന്നതിനും രാജ്യം ഭരിക്കുന്നതിനും ആദ്യം വിദ്യാഭ്യാസം ആവശ്യമാണ്. ആ വിദ്യാഭ്യാസം നേടിയെടുക്കുന്നതിന് മറ്റുള്ളവർക്ക് മാതൃകയായി അദ്ദേഹം ഒരു ഗുരുവിനെ സ്വീകരിച്ച് ഗുരുകുലത്തിൽ വിദ്യാഭ്യാസത്തിനായി ചേർന്നു എന്നാണ് പറയുന്നത്. പ്രദർശിത ഗുരുകുലവാസോ ലബ്ധവൈ ലബ്ധവരേർ ഗുരുഭീർ അനുജ്ഞാതോ. അങ്ങനെ ഗുരുവിന്റെ നിർദ്ദേശം കിട്ടി, ഗുരുവിന്റെ അനുഗ്രഹം ലഭിച്ചതിന് ശേഷം അദ്ദേഹം ഗൃഹമേദിനാം ധർമാനനുശിക്ഷമാണോ, അദ്ദേഹം ഗൃഹസ്ഥാശ്രമത്തിലേക്ക് പ്രവേശിച്ചു. അതിന്റെ ഭാഗമായി അദ്ദേഹം ജയന്തിയെ വിവാഹം ചെയ്തു എന്നാണ് പറയുന്നത്. ജയന്തിയാണ് ഋഷഭദേവന്റെ പത്നി. ആ ജയന്തിയെ ഇന്ദ്രൻ തന്നെ നൽകിയിട്ടുള്ളതാണ് എന്നാണ് പറയുന്നത്. ഇന്ദ്രദത്തായാം ഉഭയലക്ഷണം. ഇന്ദ്രൻ തന്നെയാണ്, ദേവേന്ദ്രൻ തന്നെയാണ് ഋഷഭദേവന് ജയന്തിയെ പത്നിയായിട്ട് ദാനം നൽകിയിട്ടുള്ളത് എന്ന് പറയുന്നു. അങ്ങനെ ജയന്തിയും ഋഷഭദേവനും ധാർമ്മിക നിയമങ്ങൾ അനുസരിച്ച്, വേദനിർദ്ദേശങ്ങൾ അനുസരിച്ച് ജനങ്ങൾക്ക് മാതൃകയായി രാജ്യം ഭരിക്കാൻ ആരംഭിച്ചു. അവർ മാതൃകാ ദമ്പതികളായിട്ട് ജീവിച്ചു. അവരിൽ ഋഷഭദേവന് നൂറ് പുത്രന്മാരുണ്ടായി എന്നാണ് പറയുന്നത്. ശ്രേഷ്ഠന്മാരായിട്ടുള്ള നൂറ് പുത്രന്മാർ ഋഷഭദേവന് ജനിച്ചു എന്നാണ് എട്ടാമത്തെ ശ്ലോകത്തിന്റെ അവസാനത്തെ ഭാഗം പറയുന്നത്. ശതം ജനയാമാസ, നൂറ് കുട്ടികളാണ് ജനിച്ചിട്ടുള്ളത്. നൂറ് കുട്ടികൾക്ക് ജയന്തി ജന്മം നൽകി എന്ന് പറയുന്നു. ആ നൂറ് കുട്ടികൾ ആരൊക്കെയാണ്? നൂറ് പുത്രന്മാർ, ഋഷഭദേവന്റെ നൂറ് പുത്രന്മാർ ആരൊക്കെയാണ് എന്ന അടുത്ത ശ്ലോകങ്ങളിൽ വിശദീകരിക്കുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ദിവസം നോക്കാം. അപ്പൊ നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna പ്രഭുജി, hare krishna.
ബിജു പ്രഭുജി ജപിച്ചു.
hare krishna. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. hare krishna.